ഒരുപാട് കൂട്ടുകാർ കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. KSRTC സ്വിഫ്റ്റിൽ 600 driver cum conductor vacancy വന്നേക്കാണ്. കരാർ അടിസ്ഥാനത്തിലാണ് എങ്കിലും ഒരു ഗവൺമെൻറ് ജോലി എന്ന നിലയ്ക്ക് KSRTC സ്വിഫ്റ്റിൽ driver cum conductor തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനം. അതിൽ 30,000 രൂപയുടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നൽകണം. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൂടാതെ തുക താൽക്കാലിക സേവന കാലയളവിൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി നിലനിർത്തും. KSRTC നിലവിലുള്ള ജീവനക്കാർക്കും അപേക്ഷിക്കാൻ പറ്റും. ശമ്പളം 8 മണിക്കൂർ ഡ്യൂട്ടിക്ക് 715 രൂപയാണ് വേതനം. അധിക ഓരോ മണിക്കൂറിനും 130 രൂപ അധികമായിട്ട് അലവൻസായി കിട്ടും. അധിക വരുമാനത്തിൽ സ്വിഫ്റ്റിൽ നിലവിലുള്ള ഇൻസെൻറ്റീവ് സംവിധാനം അനുസരിച്ചാണ് ഇൻസെൻറ്റീവ് നൽകുന്നത്. ഇനി അടുത്ത യോഗ്യത. എന്താണ് യോഗ്യത? ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെട്ടാൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് നിശ്ചിത സമയത്തിനുള്ളിൽ കണ്ടക്ടർ ലൈസൻസ് നേടിയിരിക്കണം. അപ്പോൾ ഇവിടെ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഹെവി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. കണ്ടക്ടർ ലൈസൻസ് പിന്നെ വാങ്ങിച്ചാലും മതി. അംഗീകൃത ബോർഡ് സ്ഥാപനത്തിൽ നിന്ന് 10-ാം ക്ലാസ് SLC ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചേക്കുന്നത്. SLC 10-ാം class വിജയം മതി. 30-ൽ അധികം സീറ്റുകളുള്ള ഹെവി പാസഞ്ചർ വാഹനത്തിൽ 5 വർഷത്തെ ഡ്രൈവിംഗ് പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. 5 വർഷത്തെ ഹെവി എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള അറിവ് വേണം. അതായത് മെക്കാനിക്കൽ സൈഡ് കുറച്ച് വേണം. 25, 24 മുതലാണ് പ്രായം. അതായത് 19 വയസ്സ് നിങ്ങൾ ഹെവി എടുത്താൽ 5 വർഷം കഴിഞ്ഞാൽ 24ആയി. അപ്പം നിങ്ങൾ ഹെവി എടുത്തിട്ട് 5 വർഷമായാൽ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ സ്വന്തം താമസ സ്ഥലത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അതായത് PCC വേണം. ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണം. സിവിൽ സർജനിൽ റാങ്കിൽ കുറയാത്ത സർക്കാർ ഡോക്ടറിൽ നിന്ന് നേത്ര രോഗ വിദഗ്ധനിൽ നിന്ന് സർട്ടിഫിക്കറ്റ്, I certificate വേണം. പിന്നെ മലയാളം, ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും അറിയണം. സ്വിഫ്റ്റിൽ നിർബന്ധമായി 2 വർഷം, അതായത് ഒരു വർഷം 240 രൂപ ഡ്യൂട്ടിയിൽ കുറയാതെ സേവനം അനുഷ്ഠിക്കണം. സ്വിഫ്റ്റിൽ നിങ്ങൾ ഡ്യൂട്ടി ചെയ്ത ആളാണെങ്കിൽ ഒരു പ്രിഫറൻസ് കിട്ടും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അല്ല അതിൽ അത് തന്നെ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരിൽ നിബന്ധനകൾക്ക് വിധേയമായിട്ട് റൊട്ടേഷൻ ചാർട്ടിന് അടിസ്ഥാനമായിട്ട് എടുക്കും. അതായത് നിങ്ങളെ കാസ്റ്റ് സംവിധാനം. അടുത്ത KSRTCയിൽ 5 വർഷമോ അതിലധികമോ ജോലി ചെയ്ത് പരിജ്ഞാനമുള്ളവർക്ക് മുൻഗണന കൊടുത്തിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് എങ്ങനെയാണ്? ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് എഴുത്ത് പരീക്ഷ, ഡ്രൈവിംഗ് ടെസ്റ്റ്, ഇൻ്റർവ്യൂ എന്നിവ ഉണ്ടാവും. റാങ്ക് ലിസ്റ്റിൽ കാലാവധി ലിസ്റ്റിൽ നിലവിൽ വന്ന് ഒരു വർഷത്തേക്കാണ്.
അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം? വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, അതേപോലെ വയസ്സ് എന്നിവ തെളിയിക്കുന്ന സ്വയം സർട്ടിഫിക്കറ്റ്, സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുള്ള പകർപ്പുകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം അപേക്ഷ CMD website വഴി സമർപ്പിക്കാം. ലാസ്റ്റ് ഡേറ്റ് ജൂണാണ്. ഓക്കെ, എന്റെ വെബ്സൈറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്, www.cmd.kerala.gov.in.